ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ പതിനേഴാമത്തെ ദിവസത്തിലേക്ക് കടന്നാലോ? പതിനേഴാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുമ്പോഴൊരു ചേഞ്ചസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്ന ചേഞ്ചസ് കേട്ടോ. വിശപ്പ് നന്നായിട്ട് കുറഞ്ഞ് വരുന്നുണ്ട്. രാവിലെ എണീച്ചാൽ എനിക്ക് ഭയങ്കര വിശപ്പാട്ടോ. ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ബട്ടർ കോഫി ഉണ്ടാക്കാനുള്ള ആ ഒരു സമയം പോലും എൻ്റെ ശരീരം എനിക്ക് അനുവദിച്ച് തരാത്ത രീതിയിലുള്ള വിശപ്പുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ ഹെൽത്ത് കണ്ടീഷനും കൂടി കൊണ്ടാവാം, അതറിയത്തില്ല. പക്ഷേ എന്താ പറയുക, അത് കഴിഞ്ഞ് രാവിലത്തെ ഒരു ആ ഒരു ഫുഡിൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു വിശപ്പ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. പിന്നെ കഴിച്ചാൽ കഴിച്ചു, കഴിച്ചില്ലേ കഴിച്ചില്ല. ചിലപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ മറക്കും. ആ ഫുഡ് കഴിക്കണല്ലോ അല്ലേ എന്നുള്ള ഒരു മൂടൊക്കെ എത്തും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരിത്. ഇനി എങ്ങനെയൊക്കെ ചേഞ്ച് ആവുന്ന എന്ത് എന്തെങ്കിലും ചേഞ്ചൊക്കെ വന്നാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഉള്ള ഒരു യുദ്ധം കാണിച്ചു തരാം. ബട്ടർ കോഫി എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഒരു കണക്കില്ല കേട്ടോ. ഒരു ഒരു സ്പൂൺ ബട്ടർ ഞാനിങ്ങനെ ബ്ലെൻഡറിലേക്ക് ഇടും. ഞാൻ കുറച്ച് കോഫി പൗഡർ ഇടും. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. ആ ടൈമിൽ ഞാൻ നമ്മുടെ എഗ് ബോയിലറിലേക്ക് ഞാനൊരു നാല് എഗ്ഗ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാവുന്ന ടൈം കഴിഞ്ഞാൽ ഞാൻ ഇതിലൊന്ന് എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രും ക്രും അത്ര ആക്കി എടുത്താൽ തന്നെ നമ്മൾ ആ ഒരു ബട്ടർ കോഫി റെഡി ആയിട്ടുണ്ടാവും. കണ്ടോ, ക്ര ജസ്റ്റ് ആ ഞാൻ കുറച്ച് ഓവറാക്കിയതാണ്, പക്ഷെ അത്രൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ബ്ലെൻഡായി കിട്ടും. നല്ല സൂ സൂപ്പർ സൂപ്പറായിട്ട് നമ്മളെ ബട്ടർ കോഫി അവിടെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ എഗ് ബോയിലറിൽ റെഡി ആയിട്ടുള്ള നമ്മുടെ എഗ്ഗ് നമ്മൾ വെള്ളത്തിലേക്ക് ഇടും. കുറച്ച് നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പതുക്കെ അങ്ങോട്ട് പൊളിച്ചെടുക്കാം. എന്ത് പ്രഹസനമാണ് സജീന്ന് തോന്നുന്നുണ്ടാവും, പക്ഷെ ഇതൊക്കെ രസമല്ലേ. അപ്പോൾ ഏതായാലും അതൊക്കെ പൊളിച്ചെടുക്കും. അപ്പോൾ രാവിലെ ഭയങ്കര ഈസി ആയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാനൊക്കെ മുട്ട പുഴുങ്ങുമ്പോഴേ ചിലത് മുട്ട പൊട്ടി നന്നായിട്ട് പൊട്ടിയിട്ട് അതിലാകെ കലങ്ങുമ്പോൾ എനിക്ക് അങ്ങനത്തെ മുട്ട കഴിക്കാൻ, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആവൂലേ, കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ബാക്കിയുള്ള മുട്ട പോലും കഴിക്കാൻ എനിക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ പൊരിച്ച് കഴിച്ചാൽ മതി. എനിക്ക് അതിലേറെ കംഫർട്ട് ചില ദിവസങ്ങളിൽ പുഴുങ്ങി കഴിക്കാനായതുകൊണ്ടാണ് ഞാൻ ഈ എഗ് ബോയിലർ ചൂസ് ചെയ്തത്. ഇതിങ്ങനെ എല്ലാ ദിവസവും പുഴുങ്ങി കഴിക്കുമ്പോൾ ചില ദിവസം പൊരിച്ച് കഴിക്കും. അങ്ങനെ അങ്ങനെ മാറി മാറി കഴിക്കാമല്ലോ. ഒരു ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്? അങ്ങനെ ഞാനിതാ അങ്ങനെ ബട്ടർ കോഫി ഒരു കപ്പിലേക്ക് ഒഴിച്ചു.
രണ്ട് മുട്ടയും ഇതാക്കിയിട്ട് ബാക്കി രണ്ട് മുട്ട മക്കൾക്കോ സുജിക്കോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഇതാ എൺപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ്. ഇന്നലെ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കൂടിയെങ്കിൽ ഇന്ന് അത് കൂട്ടി നമ്മൾ അഞ്ഞൂറ്റി അമ്പത് ഗ്രാം കുറഞ്ഞിരിക്കുന്നു ഗായ്സ്. യേ! പിന്നെ ഞാനൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞാൻ ഈ ഒരു കക്കരി കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു എഡിറ്റ് ചെയ്യുന്ന ടൈമൊക്കെയാണ്. അപ്പോൾ അത് ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കഴിച്ച് കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്ക് ഇതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, കോവക്ക പൊരിച്ചതാണ് കേട്ടോ ആ സൈഡിലുള്ളത്. പിന്നെ ഒരു മൂന്ന് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തൈരും എടുത്തിട്ട് കൂട്ടിക്കുഴച്ച് ഞാൻ നല്ല അടി അടിച്ചിട്ടുണ്ട്. കോവക്ക പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത് രണ്ടാമത്തെ തവണയാണ് കഴി ഇങ്ങനെ കഴിക്കുന്നത്. ആദ്യത്തേത് ആദ്യത്തെ തവണ ട്രൈ ചെയ്തപ്പോൾ കുറച്ചധികം മുരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ഇതാ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് മക്കളെയും കൊണ്ട്. ഇന്ന് സുജി ഇല്ല, ഇന്നലെ സുജി ആയിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ജുബിയാണ് കേട്ടോ. അപ്പോൾ അവൻ ചായയും കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയത്, മക്കൾ സൈക്കിളും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിയാന്ന് നിങ്ങൾക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് കീറ്റോ ഫുഡ്, എന്തൊക്കെ കീറ്റോ ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താന്നുള്ളത്.
അപ്പോൾ ഞാൻ
പറഞ്ഞിരുന്നു നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നെക്സ്റ്റ് വീഡിയോന് ഓൾറെഡി ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതായതുകൊണ്ട് എനിക്കതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് കീറ്റോ എന്ന് പറഞ്ഞാൽ L C H F ഡയറ്റാണ്. അതായത് low carb high fat ഡയറ്റാണ്. കാർബ്സിൻ്റെ ഇൻടേക്ക് നമ്മൾ എത്ര കുറക്കാൻ പറ്റുമോ അത്രയും കുറക്കണം. ഫാറ്റ് നമുക്ക് എത്രയും കഴിക്കാം കേട്ടോ. പിന്നെ നമുക്ക് പ്രോട്ടീനും അത്യാവശ്യം കഴിക്കാം. പച്ചക്കറികൾ നമ്മൾ ക്യാബേജ്, പിന്നെ ഇലവർഗ്ഗങ്ങളൊക്കെ ഉപയോഗിക്കാം. പിന്നെ ബ്രൊക്കോളി, കോളിഫ്ലവർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഉപയോഗിക്കേണ്ടാത്തതെന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കായല്ലേ, പഴുത്താൽ മധുരമുള്ള പ പച്ചയായിട്ടുള്ള ഒന്നും കഴിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ മാങ്ങ പഴുത്ത നമ്മൾ കഴിക്കില്ലേ, അപ്പോൾ നമ്മൾ പച്ചമാങ്ങ കഴിക്കാൻ പറ്റില്ല. പഴം നമ്മൾ പഴുത്താൽ കഴിക്കില്ലേ, അപ്പോൾ നമ്മൾ പച്ചമാങ്ങ കഴിക്കാൻ പറ്റില്ല. ചക്ക പച്ചച്ചക്ക കഴിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ റൂട്ടിലുണ്ടാവണ ഒന്നും കഴിക്കാൻ പറ്റില്ല. കപ്പ, മധുരക്കിഴങ്ങ്, പൊട്ടാറ്റോ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ പയറും ബീൻസൊക്കെ അളവൊക്കെ ഒന്ന് കുറക്കാം കേട്ടോ. പിന്നെ നമുക്ക് മുട്ട, ചിക്കൻ, ബീഫ്, മീന്, വെണ്ണ, ബട്ടർ, പോർക്ക് അങ്ങനത്തെ ഒക്കെ കഴിക്കാം. പിന്നെ വെളിച്ചെണ്ണ, ഒലീവ് ഓയില്, പിന്നെ അവോക്കാഡോ ഒക്കെ അല്ലേ, അതൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല കഴിക്കാം കേട്ടോ. കിട്ടുമെങ്കിൽ കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ തൈര്, പനീർ, പിന്നെ നട്ട്സിൽ നമുക്ക് എല്ലാം കഴിക്കാം. പക്ഷെ ഒക്കെ ഒന്ന് അളവ് ശ്രദ്ധിക്കണം എന്നുള്ളൂ. എല്ലാം കഴിക്കാം.
ട്ടോ.
ഇതൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നത്. പക്ഷെ ഇതൊക്കെ ഒന്ന് നമ്മൾ കടിച്ച് പിടിച്ച് കഴിച്ചാലുണ്ടല്ലോ പെട്ടെന്ന് വെയിറ്റ് ലോസ് ആയി കിട്ടും കേട്ടോ. അപ്പം ട്രൈ ചെയ്യേണ്ടവരൊക്കെ ഒന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ രാത്രി കഴിക്കണത് ഇതാണ്. ഒരു ബട്ടർ കോഫിയും കഴിച്ചു.
ഇതാ ഒരു രണ്ട് എഗ്ഗും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ചിട്ട് നിർത്തണം എന്നായിരുന്നു എൻ്റെ പ്ലാന്, പക്ഷെ അത് നടന്നില്ല കേട്ടോ. വഴിയെ പറഞ്ഞു തരാം. ദാ ഇപ്പോൾ ദാ ഇവരെല്ലാവരും കൂടി എങ്ങോട്ടാ പോണെന്ന് ഞാൻ വലിയൊരു കഥയാണ് ഞാൻ പറഞ്ഞു തരാം. ചാച്ചുവും മക്കളും, അതായത് ജുബിയും എൻ്റെ മക്കളും കൂടിയിട്ട് ഇക്കിളിയാക്കി കളിച്ചതാട്ടോ. പക്ഷെ ഇക്കിളിയാക്കി കളിച്ച സമയം അങ്ങോട്ട് തെറ്റിപ്പോയി. ഇവർ രണ്ടാളും എന്താ പറയുക, പി എസ് വൈ കളിക്കുകയായിരുന്നു. പക്ഷെ പി എസ് വൈൻ്റെ ആ കൺട്രോളർ ഉണ്ടല്ലോ, കുത്തിയിട്ടൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവർ ഇക്കിളിയാക്കി കളിച്ചപ്പോൾ ഇവർ കൈ വലിഞ്ഞു പോയപ്പോൾ അതിൻ്റെ വയറ് താഴോട്ടേക്ക് വീണ് ആ വയറ് പൊട്ടിപ്പോയി. ആ വയറില്ലാണ്ട് ഇപ്പോൾ കളിക്കാനും പറ്റില്ല. അപ്പം പിടിച്ച പിടിയാലെ ചാച്ചുവിനെയും കൊണ്ട് പുറത്ത് പോണ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ആ വയറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ മാത്രം ഒതുങ്ങൂല എന്നുള്ളത് ഉറപ്പല്ലേ. അത് എന്തെങ്കിലും കൂടുതൽ വാങ്ങിപ്പിക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. അതിനുള്ള പോക്കാണ് ഈ കാണണത്. അപ്പോൾ ചാച്ചുനുള്ള എട്ടിൻ്റെ പണിയാണ് ഈ പോക്ക്. അപ്പോൾ എന്തായാലും നീ എന്നെ വരുത്തി വെച്ചല്ലേ അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തിരുന്നിട്ട് ടാറ്റാ ബൈ ബൈ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മക്കളുള്ളതുകൊണ്ട് ഞാൻ ജിനു ഒപ്പം കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇട്ട ഡ്രസ്സിൽ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. നല്ല രസമുണ്ടാവും ഇന്നത്തെ അവസ്ഥ. ഇനി എങ്ങാനും വയറെങ്ങാനും ഈ രാത്രി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥ അധോഗതി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവൻ മക്കൾ കൊന്ന് കൊലവിളിക്കും. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേന് ഞങ്ങളോടും കൂടി, എന്നോടും മമ്മീനും കൂടി കൂടി മാറ്റിയിരിക്കാൻ പറഞ്ഞു കേട്ടോ. ഒന്ന് പുറ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാം, മമ്മിക്ക് എന്തായാലും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മമ്മീനെയും കൊണ്ട് പോയിട്ട് മമ്മിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളോടും കൂടി മാറ്റിയിരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പുറത്ത് പോകുന്നതിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോകുമ്പോൾ ഇവരെന്തെങ്കിലും വാങ്ങി തിന്നും. അപ്പം ഞാൻ എനിക്കും കഴിക്കാനുള്ളൊരു കൊതി വരുമല്ലോ, സ്വാഭാവികമല്ലേ. അപ്പോൾ ഞാൻ ഞാൻ ഈവനിങ് ഓൾറെഡി കഴിച്ച് നിർത്തിയ സംഭവമല്ലേ. അപ്പോൾ വീണ്ടും കഴിക്കേണ്ട. നമുക്ക് രാവിലെ വെയിറ്റ് നോക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു പുഞ്ചിരി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഈവനിങ് നമ്മൾ കഴിപ്പ് നിർത്തിയിട്ട് നമുക്ക് നമുക്ക് വിശപ്പ് കുറവല്ലേ, അപ്പോൾ നമുക്ക് വലിയ ഫുഡിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് നിർത്തിയ സമാധാനമല്ലേ. പിന്നെ കാണുമ്പോൾ എന്തായാലും നമ്മൾ കഴിക്കും. അപ്പോൾ വേണ്ട വെച്ചു. അപ്പോൾ എന്തായാലും അതിനുള്ള പോക്കാണ് ഈ പോണത്. അപ്പം മമ്മിക്കുള്ള ഫുഡ് ഫ്രൂട്ട്സൊക്കെ പാളയത്ത് പോയി വാങ്ങി. പിന്നെ ദാ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് മീൻ വാങ്ങാമെന്നും കൂടി ഓർത്തിട്ടാണ് ഈ വഴിക്ക് വന്നത്. പക്ഷേ മീനൊന്നും മമ്മിക്കൊന്നും ലൈക്കായതുമില്ല. പിന്നെ പ്രത്യേകിച്ച് നല്ല മീനൊന്നും കണ്ടതുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആ മീൻ വാങ്ങാന്നുള്ള ടാസ്ക് ഞങ്ങൾ അങ്ങോട്ട് ഉപേക്ഷിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡ് അങ്ങോട്ട് അമ്മാക്കിനും മാക്കിനും അടിക്കാന്നുള്ള ടാസ്കിലേക്കായി അടുത്ത ഉന്നം. പിന്നെ ഇതാ ഞങ്ങൾ കാടമുട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ കാടമുട്ട അതുകൊണ്ട് എനിക്കും കഴിക്കാമല്ലോ എന്നുള്ളത് ഓർത്തിട്ട് ഞാനും അത് കഴിച്ചിട്ടുണ്ട്. ഞാനും നോക്കിയിരുന്നിട്ടൊന്നുമില്ല. എന്തിനിപ്പം ഞാൻ നോക്കിയിരിക്കണം, കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെങ്കിലും കഴിച്ചൂടെ. അപ്പോൾ ബാക്കിയുള്ളവരിതാ മക്കളും എല്ലാവരും നല്ല കണ്ണച്ച പത്തിരി, നാല് മടക്ക് പത്തിരിന്നും നാല് മടക്ക് പത്തിരി എന്നും പറയും, നല്ല കണ്ണ് വെച്ച പത്തിരി എന്നും പറയും കേട്ടോ കോഴിക്കോട്ടുകാർ. അപ്പോൾ അതും നല്ല ബീഫ് വരട്ടിയതും അതിനെ മണമൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ എൻ്റെ സാറേ. അതും ഗോലി സോഡയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ മക്കൾ. പിന്നെ എന്നെ ഓർത്തിട്ട് ഞാൻ ഈ വായിലൊക്കെ വെള്ളം ഊറിയിട്ട് ഇങ്ങനെ അവർക്ക് ലൂസ് മോഷൻ വരുമെന്ന് അവർ പേടിച്ചിട്ട് എനിക്ക് വീണ്ടും ഒരു കാടമുട്ട ഫ്രൈയും കൂടി അവർ വാങ്ങി തന്നിട്ടുണ്ട്. പിന്നെ അവർ ലിവർ ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോയതാണ് തോന്നുന്നുണ്ട്. അത് എൻ്റെ ആക്രാന്തം മൂർത്തിട്ട് ആക്രാന്തം മൂത്തിട്ട് ഞാൻ തിന്നപ്പോഴേ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ലിവർ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കഴിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് പീസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഉപ്പിലിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുക്കുമ്പർ ഉപ്പിലിട്ടുണ്ടോയെന്നൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എരിവൊക്കെ ആക്കി തരില്ലോ കുക്കുമ്പറിൻ്റെ മുകളിലൊക്കെ, അതൊക്കെ ഉണ്ടോ നോക്കി. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ മോശം മോശം. അപ്പോൾ ഞാനൊരു നെല്ലിക്ക എടുത്ത് കഴിച്ചു. എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ മമ്മിക്കിട്ട് ചാമ്പി ഉണ്ടായിരുന്നു. പക്ഷെ മമ്മിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മമ്മി തിരിച്ചു തരാൻ നോക്കി, ഞാൻ സ്വീകരിക്കാത്തതുകൊണ്ട് മമ്മി ഒരു ഒറ്റ ഒറ്റ ഏറങ്ങോട്ട് വെച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ അവരൊക്കെ ഐശ്വര്യത്തൊക്കെ നല്ല ടേസ്റ്റിൽ കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ടേക്ക് അധികം നോക്കിയില്ല, ജസ്റ്റ് വീഡിയോ എടുത്ത് നിങ്ങൾക്കെങ്കിലും കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ ബീച്ചിലൂടെ രണ്ട് റൗണ്ടൊക്കെ കടിച്ചു. നല്ല കാർണിവലൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ബീച്ചൊക്കെ നല്ല വൈബിൽ നല്ല അറേഞ്ച് ചെയ്ത് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറേ കാലമായി തോന്നുന്നു ഇങ്ങോട്ടേക്ക് വന്നിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നേ. നമുക്ക് എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നോക്കിക്കേ, എന്ത് ഭംഗിയാലേ ചെയ്ത് വെച്ചേക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറേ അവിടെയൊക്കെ വായും പൊളിച്ചൊക്കെ നോക്കിയിരുന്നു. പിന്നെ നമുക്ക് ഇറങ്ങിയിട്ടൊന്നും എന്താ പറയുക, ഇറങ്ങി പോകാൻ ഒന്നും എവിടെയും വണ്ടി നിർത്താനൊന്നും സ്പേസ് ഇല്ല. പിന്നെ അവിടെ സരസ്മേളയൊക്കെ നടക്കുകയല്ലേ, അതായത് നമ്മൾ ദേശീയ ഫുഡ് എക്സ്പോ ആണ് കുടുംബശ്രീൻ്റെ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത്ര വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വെയിറ്റ്, നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ബൈ.